നടുക്കടലിലും നായ നക്കിയേ കുടിക്കൂ. ഒരു കർഷകന് രണ്ട് കുടങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഓട്ട വീണതും മറ്റൊന്ന് പൂർണ്ണ കുംഭവും. കർഷകൻ തോളിൽ ചേർത്ത് വെച്ച മുളയുടെ ഇരുവശങ്ങളിലുമായി അവയെ തൂക്കിയിട്ടെന്നും വയലിലേക്ക് വെള്ളം കൊണ്ടുവരുമായിരുന്നു. വയലിലെത്തുമ്പോൾ ഓട്ടക്കുടത്തിലെ പകുതിയോളം വെള്ളം ചോർന്നു തീരുമെങ്കിലും കർഷകൻ കുടത്തെ ഉപേക്ഷിച്ചില്ല. ആത്മനിന്ദ തോന്നിയ ഓട്ടക്കുടം കർഷകനോട് പറഞ്ഞു, അങ്ങെന്തിനാണ് എന്നെ വെച്ച് ഈ പാഴ്വേല ചെയ്യുന്നത്? എന്നെ ഒഴിവാക്കി അങ്ങയുടെ അധ്വാനത്തിന്റെ പൂർണ്ണ ഫലം അനുഭവിച്ചുകൂടെ? കർഷകൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പുഴയിൽ നിന്നും വയലിലേക്കുള്ള നിങ്ങളുടെ വഴിത്താര നോക്കുക. ഓട്ടക്കുടം സഞ്ചരിച്ച വഴികളിലെല്ലാം ചെടികൾ വളർന്ന് സുന്ദര പുഷ്പങ്ങൾ വിടർന്നു നിൽക്കുന്നു. പൂർണ്ണകുംഭം സഞ്ചരിച്ച വഴികൾ ഊഷരവും. നമുക്കെന്നും ഇതുപോലത്തെ ഓട്ടക്കുടമായാൽ മതി. കരയുകയും പൊട്ടിച്ചിരിക്കുകയും ശോഭിക്കുകയും കടൽ കാഴ്ചകളിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന അപൂർണ മനുഷ്യർ. കടലിന്റെ അനന്തതയിൽ ഈ ശ്വാനൻ തിരയുന്നത് അവന് നഷ്ടമായ ആനന്ദമാവുമോ? ആർക്കറിയാം.